Gang violence.
അമേരിക്കയെ മുഴുവനും ഞെട്ടിച്ച ചാർലി കിർക്ക് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ കൊലപാതകം. ഡൊണാൾഡ് ട്രംപിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, അദ്ദേഹത്തിന്റെ ഈ പ്രാവശ്യത്തെ വിജയത്തിന് ഏറ്റവും അധികം ചുക്കാൻ പിടിച്ച 32 വയസ്സുകാരനായ ആ ചെറുപ്പക്കാരൻ, യൂണിവേഴ്സിറ്റി കോളേജ് സ്റ്റുഡൻസുകളെയും മറ്റ് ചെറുപ്പക്കാരുടെ ഒരു വലിയ കൂട്ടത്തെ തന്നെ ട്രംപിന്റെ വിജയത്തിലേക്ക് നയിക്കാൻ മുൻപന്തിൽ നിന്നതായ ആ ചെറുപ്പക്കാരൻ എങ്ങനെ കൊല്ലപ്പെട്ടു? അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം എന്തായിരുന്നു? എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ കൊന്നത്? ആരാണ് അദ്ദേഹത്തെ കൊന്നത്? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയവും അതുതന്നെയാണ്. ഏതൊരു വ്യക്തിക്കും അവരുടെ മതം എത്രയധികം പ്രാധാന്യമാണോ അതുപോലെ തന്നെ അമേരിക്കയിൽ ക്രൈസ്തവ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പാസ്റ്ററോ ഒരു പള്ളിയിലച്ഛന്മാരോ പോലും പറയാൻ ഭയപ്പെടുന്ന കാര്യങ്ങൾ പോലും ഉള്ളതുള്ളതുപോലെ ആളുകളിലേക്ക് എത്തിക്കാൻ യാതൊരു മടിയുമില്ലാതിരുന്ന ഒരു ബ്രേവ് യങ്സ്റ്റർ ആയിരുന്നു ഈ ചാർലി കിർക്ക് എന്ന് പറയുന്നതിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിന്റെ അനേക വീഡിയോകൾ ഞാൻ കാണാനിടയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംവാദിക്കുന്ന വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിലുള്ള ഇന്നത്തെ സമൂഹം ഫേസ് ചെയ്യുന്ന പല ചോദ്യങ്ങൾക്കും വളരെ രസകരമായ രീതിയിൽ തന്നെ അതിന് ഉത്തരം കൊടുക്കുകയും തിരിച്ച് നമുക്കൊരു മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ എവിഡന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഭാഷാ ശൈലിയും നമ്മളെ വളരെയധികം ആകർഷിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ വെട്ടിത്തുറന്നു പറയുന്ന ആളുകൾക്ക് താല്പര്യമുണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായിട്ടും പല ആളുകളുടെ കണ്ണിലെ കരടായിരിക്കും, പല ആളുകളുടെ ശത്രുതയും അദ്ദേഹം സമ്പാദിച്ചിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഒന്നാമതായിട്ട് പറയുന്നത് അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം ഒരു കുടുംബനാഥനാണ്, അദ്ദേഹം ഒരു ഭർത്താവാണ്, 2 കുഞ്ഞുങ്ങളുടെ അപ്പനാണ്, 3 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ്, 1 വയസ്സുള്ള ഒരു ആൺകുഞ്ഞ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് എറിക്ക. അദ്ദേഹം ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്കൽ ആക്ടിവിറ്റിസ്റ്റ് ആണ്. അദ്ദേഹം ഒരു ഓതറാണ്, അനേക പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് റേഡിയോ, മറ്റ് മീഡിയകളെല്ലാം അത് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ നിരവധി കോൺട്രിബ്യൂഷനുള്ള ഒരു ചെറുപ്പക്കാരൻ. ഇനിയും അദ്ദേഹം എന്തായിരുന്നു? ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രാവശ്യത്തെ വിജയത്തിന് ഏറ്റവും അധികം ചുക്കാൻ പിടിച്ച, അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഒരു വലിയൊരു കൂട്ടത്തെ അദ്ദേഹത്തിലേക്ക് നയിക്കാനിടയായ, മുൻപിൽ നിന്ന് നയിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു ചാർലി കിർക്ക്. പ്രത്യേകിച്ച് ആ സമയങ്ങളിലൊക്കെയും യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന്റെ എതിർ പാർട്ടിയായിരുന്ന കമല ഹാരിസും ഈ ഡൊണാൾഡ് ട്രംപും ആയിട്ടുള്ള ആ ഒരു വ്യത്യാസത്തെ ഒരുപാട് ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാൻ അദ്ദേഹം എടുത്തതായിട്ടുള്ള ആ ഒരു എഫോർട്ട് നമുക്കൊന്ന് അത് കണ്ടിട്ട് വരാം.
So why?
I'm voting for Kamala because of the child tax credit and because of, yeah.
Really? You know the one that Trump had in his tax cut?
No, I know. It's a good thing, though. I agree with it both.
Okay. What has she done that has given you confidence she'll do a good job as president?
I mean, she inherited a bad COVID economy, and it's gotten better. It has. Like, yeah, it's gotten better since COVID. Yes, the economy is better since the end of COVID.
Prices are higher. People can't afford homes. 1.5 million people lost their jobs in the last year. You ask anybody in the economy, the American people don't agree with you, by the way. 75% of Americans disapprove of the economy right now.
Yeah.
But if she was so good, by the way, so she says, I'm going to do no tax on tips, stole it from Trump. Why doesn't she just tell the IRS to do that right now? When Trump was president, you required $75,000 a year to be able to own a home. It now requires $120,000 a year to buy a home under Harris and Biden. $50,000 more a year. So if you guys want to buy a home, you have to make $120,000 a year now, thanks to Kamala Harris.
Guys, how much did it cost the last day of Trump's presidency, though? The last day of his presidency?
$75,000 a year. Yes.
During the height of COVID, it cost $75,000 to buy a home?
Yes. Yes. Yes.
All right.
And gas was $2.
She's a millionaire.
And so I'm getting at this outside of vibes and Trump hatred. What has this woman done to earn anybody's vote? She won't take questions from the press. She didn't get a single vote from Democrat primary voters. She was installed by some sort of Zoom conference vote. Like, who is this person?
അതുപോലെ തന്നെ അദ്ദേഹം ആളുകളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ച മറ്റൊരു കാര്യമായിരുന്നു ഒരു നല്ല ക്രിസ്ത്യൻ ഫാമിലി ലൈഫ് എങ്ങനെയായിരിക്കണം, അതും ചെറുപ്പക്കാരുടെ ഇടയിൽ പോലും അതിനുള്ള അതായത് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് അനേകം ആളുകളെ അത്ഭുതപ്പെടുത്തിയതായിട്ടുള്ള അദ്ദേഹത്തിന്റെ വീഡിയോകളും വളരെയധികം ശ്രദ്ധേയമാണ്.
Some advice. I married my beautiful wife last year at the age of 22. Thank you, thank you. And I just want to say I respect and admire. I've been watching from a distance how your ability to lead your family, your beautiful wife, your beautiful children. And as a young man pursuing a marriage, I just want to ask if you had any advice on how I can pursue and maintain a God-centered marriage for the rest of my life.
Well, and thank you for that. Number one, God must always come first from your spiritual disciplines. Honor the Sabbaths and turn off your phone for one day a week. Go to a church, a good Bible-based church. We have many of the pastors here that teach the Word of God verse by verse. And also understand that it's external things of the flesh like alcohol or porn or drugs or other temptations that will take down your marriage. You as the husband must constantly be at guard of things, and also over shopping, overindulgence, too much credit cards, idolatry of vacations. You must guard the family from those things seeping in. So understand the order. It's God and then the marriage, and those things will bless your marriage from the devil who tries to undermine it and usurp your holy union.
I love it. Thank you, Charlie. God bless you.
God bless you, man. Thank you.
അതോടൊപ്പം തന്നെ അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന അബോർഷന് എഗനസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അതോടൊപ്പം തന്നെ LGBTQ അവിടുത്തെ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിന് എഗനസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലികൾ, എങ്ങനെ ഒരു അമേരിക്ക എന്ന് പറയുന്ന ആ ഒരു വലിയ രാജ്യത്തെ ആ ക്രിസ്ത്യൻ വാല്യൂവിൽ എങ്ങനെ ആ രാജ്യത്തെ നമ്മൾക്ക് നിലനിർത്താനായിട്ട് കഴിയും എന്നതായിരുന്നു എപ്പോഴും അദ്ദേഹത്തിന്റെ ഫോക്കസും അദ്ദേഹത്തിന്റെ വിഷനും എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ പല വീഡിയോയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്.
In the practice of having children, you might end up with a baby. So know that. And guess what? You don't need to have sex before you get married. It's not like showering. It's not like eating.
Are you married?
Yes, with two beautiful children.
Wow, good for you.
I could tell you're not married.
Yeah.
അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിലായി അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന ഗൺ വയലൻസ്, അങ്ങനെയുള്ള ഗൺ റൈറ്റുകൾ നിർത്തലാക്കണമെന്ന ആ വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെ വാദിച്ച ഒരു ചെറുപ്പക്കാരൻ. ഈ അടുത്ത കാലത്തിൽ വരെയും നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉൾപ്പെടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വിസ നിർത്തലാക്കണം, അങ്ങനെയുള്ള ആൾക്കാരെ ഇനിയും ഈ രാജ്യത്തിലേക്ക് ആവശ്യമില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ വന്ന, അതായത് ഇന്ത്യൻ IT കമ്പനിയുടെ ഔട്ട്സോഴ്സിങ്ങുകളൊക്കെ നിർത്തലാക്കണം എന്നിങ്ങനെ പലതരത്തിലുള്ള ഇൻവോൾവ്മെന്റ് അദ്ദേഹം അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഒരു ബെറ്റർ ലൈഫ് മുൻപിൽ കണ്ടുകൊണ്ട് അദ്ദേഹം ഇൻവോൾവ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
Spiritual battle is coming to the West. And the enemies are wokeism or Marxism combining with Islamism to go after what we call the American way of life. And the American way of life is very simple. I want to be able to get married, buy a home, have kids, allow them to ride their bike till the sun goes down, send them to a good school, have a low crime neighborhood, not to have my kid be taught the lesbian, gay, transgender garbage in their school, while also not having them have to hear the Muslim call to prayer 5 times a day. That's important. We want the American way of life, which is, by the way, Christendom. Christians, our sacrifice, our toil, our vision, the outgrowth of the scriptures gave us Western civilization. And this is where I think is a great rallying cry. Doesn't matter if you're Hispanic, doesn't matter if you're Asian, doesn't matter if you're black or white. Everybody, if you are Christian and Jesus Christ is your Lord and Savior, these two threats are combining forces to come after us. And it's time that the church stands and rises up against it.
ഇനിയും എന്തിനായിരിക്കും ഈ കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തിങ്ങി നിറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാനിടയായത്? അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് നമ്മൾ ഇതിനോടകം പറഞ്ഞ പല കാരണങ്ങളാകാം. എന്തായാലും ഈ ഏതാനും ചില മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്: അദ്ദേഹത്തെ കൊന്നവൻ ചെറിയൊരാളല്ല, അദ്ദേഹം ഒരു വലിയ തിമിംഗലം തന്നെയാണ്. കാരണം ഏതാണ്ട് 450 അടി ദൂരത്തിൽ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് അദ്ദേഹത്തെ ഒറ്റ ഷൂട്ടിന് അദ്ദേഹത്തിന്റെ പെടലിക്കാണ് കൊണ്ടത്.
ഏതാണ്ട് മരണപ്പെട്ട അവസ്ഥയിലാണ് അദ്ദേഹത്തെ അവിടുന്ന് കൊണ്ടുപോകുന്നത്. അത്രയും ദൂരം അദ്ദേഹത്തെ ഷൂട്ട് ചെയ്ത് കൊല്ലണമെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ഷാർപ്പ് ഷൂട്ടർ തന്നെയായിരിക്കും. ഇനിയും അറിയേണ്ടത് ആ വമ്പൻ ആരായിരിക്കും, അവൻ ആർക്കു വേണ്ടിയാണ് ഈ കൊല ചെയ്തത്, അവൻ ഏത് കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്, എന്തായിരുന്നു അവന്റെ ആ ഒരു കൊലയ്ക്ക് പിന്നിലെ മോട്ടീവ്, ഇങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങൾ. അവൻ ഏത് രാജ്യക്കാരനായിരിക്കും, ഇതിനെല്ലാം ഉത്തരം വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു സംഭവം നമ്മോട് വിളിച്ചു പറയുന്ന ഒരു കാര്യം, കാലാകാലങ്ങളിൽ സത്യം വിളിച്ചു പറയുന്നവരാരായാലും അവരെ എല്ലാ കാലത്തും ഉന്മൂലമാക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ സമൂഹം. പക്ഷെ സത്യത്തിന്റെ നാവിനെ ആർക്കും മൂടിക്കെട്ടാൻ കഴിയത്തില്ല. ഒരു ചാർലി പോയാൽ മറ്റൊരു ചാർലി ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയം വേണ്ട. ഈ ഒരു വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.